മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 30-ാം വാക്യം. ഉടനെ യേശു തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് ഉള്ളിൽ അറിഞ്ഞിട്ട് പുരുഷാരത്തിൽ തിരിഞ്ഞു, എൻ്റെ വസ്ത്രം തൊട്ടത് ആര് എന്ന് ചോദിച്ചു. രക്തസ്രാവക്കാരിയായ സ്ത്രീയുടെ ചരിത്രമാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ടവളാണ് അവൾ. രോഗം അവളെ കാർന്നു തിന്നു. തന്മൂലം എല്ലാം നശിച്ചു. ഒരേ ഒരു പ്രതീക്ഷ മാത്രമാണ് യേശുനാഥൻ മാത്രം. യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ സൗഖ്യം വരും എന്ന് വിശ്വസിച്ച അവൾ യേശുവിൻ്റെ ശരീരത്തിൽ തൊടുവാൻ, വസ്ത്രത്തിൽ തൊടുവാൻ പുറപ്പെടുകയാണ്. വസ്ത്രത്തിൽ തൊട്ടു, അവളുടെ രക്തസ്രാവം നിന്നു, ബാധ മാറി. അപ്പോൾ യേശുവിൽ നിന്ന് തന്നെ ശക്തി പുറപ്പെട്ടു എന്ന് യേശു ഉള്ളിൽ അറിഞ്ഞപ്പോൾ ചോദിക്കുകയാണ്, എന്നെ തൊട്ടതാര്? തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ട് രോഗത്തിന് സൗഖ്യം വരുവാൻ ഇടയായ കാര്യം യേശു അറിഞ്ഞു. നമ്മുടെയും ജീവിതത്തിൽ കർത്താവിൽ നിന്ന് ശക്തി പുറപ്പെടുന്നുവെന്ന് വരികിൽ, കർത്താവിൻ്റെ ശക്തി നമ്മിലേക്ക് വ്യാപരിക്കുന്നുവെന്ന് വരികിൽ നമ്മുടെയും ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആകയാൽ കർത്താവിൻ്റെ ശക്തി നമ്മുടെ ഉള്ളിലേക്ക് പ്രവഹിക്കുവാൻ കർത്താവിൻ്റെ ശരീരവുമായി അഭേദ്യമായൊരു ബന്ധത്തിലേക്ക് നമുക്ക് കടന്നു വരാം.